Welcome back to another video. ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, എൽ പി യു പി സിലബസിലെ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന ടോപ്പിക്കിന്റെ പാർട്ട് ഫോർ, ലാസ്റ്റ് പാർട്ടാണിത്. ഈ ഒരു പാർട്ടോട് കൂടിയിട്ട് ഈ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന ടോപ്പിക് നമുക്ക് കംപ്ലീറ്റ് ആവുകയാണ്. ഇന്ന് ചർച്ച ചെയ്യുന്നത് കൊച്ചി കൊച്ചിയിൽ നടന്നിട്ടുള്ള ഇലക്ട്രിസിറ്റി സമരം, കൊച്ചി രാജ്യ പ്രജാമണ്ഡലം, ഈ രണ്ട് ടോപ്പിക്കാണ്. തിരുവിതാംകൂർ എന്ന ടോപ്പിക് ഓൾറെഡി കംപ്ലീറ്റ് ആയി, മലബാർ ഓൾറെഡി കംപ്ലീറ്റ് ആയിട്ട്. ഫസ്റ്റ് നമ്മൾ പഠിക്കുന്നത് ഇലക്ട്രിസിറ്റി സമരം അല്ലെങ്കിൽ വൈദ്യുതി സമരമാണ്. ഓക്കെ, വൈദ്യുതി സമരം ഇയർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ് ഇയർ, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ്. നോക്കാം, കൊച്ചി രാജ്യത്ത് നടന്ന പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു സമരമാണ് അല്ലെ പ്രക്ഷോഭമാണ് ഇലക്ട്രിസിറ്റി സമരം അല്ലെങ്കിൽ വൈദ്യുതി സമരം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ് വർഷം. അപ്പൊ ആ സമയത്ത് കൊച്ചി ദിവാനായിരുന്ന R K Shanmugham Chetty, R K Shanmugham Chetty ആരാണ് വ്യക്തി? R K Shanmugham Chetty. Okay, R K Shanmugham Chetty ഇദ്ദേഹം കൊച്ചി ദിവാനായിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയാണ്. ഓക്കെ, ആർ കെ ഷൺമുഖം ചെട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ കൊച്ചി ദിവാനായിരുന്നു. അപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തു? തൃശ്ശൂർ പട്ടണത്തിലെ വൈദ്യുതി വിതരണ ചുമതല അദ്ദേഹത്തിന്റെ ഒരു സേവകനായിട്ടുള്ള വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയെ ഏൽപ്പിച്ചു. ആ കമ്പനിയുടെ പേരാണ് ചന്ദ്രിക. ചില പുസ്തകങ്ങളിൽ ചന്ദ്രിക എന്ന് കാണുന്നുണ്ട്, ചില പുസ്തകങ്ങളിൽ ചാന്ദ്രി എന്നും കാണുന്നുണ്ട്. ഓക്കെ, എന്തായാലും കമ്പനി പേരൊന്ന് ഓർത്ത് വെച്ചേക്കുക. ചന്ദ്രിക അല്ലെങ്കിൽ ചാന്ദ്രി എന്ന് പറയുന്ന ആ ഒരു കമ്പനിയെ ഏൽപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. ഈ കമ്പനിയുടെ ആസ്ഥാനം മദ്രാസ് ആയിരുന്നു. ഓക്കെ, മദ്രാസ്. പറഞ്ഞു വന്ന കാര്യം മനസ്സിലായല്ലോ. കൊച്ചി രാജ്യത്ത് നടന്നിട്ടുള്ള പ്രക്ഷോഭങ്ങളിൽ ഏറ്റവും ഉജ്ജ്വലമായിട്ടുള്ള ഒരു സമരം അല്ലെ ഒരു പ്രക്ഷോഭമാണ് ഇലക്ട്രിസിറ്റി സമരം എന്ന് പറയുന്നത്. വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറാണ്. അതുപോലെ കൊച്ചി ദിവാനായിരുന്ന ആർ കെ ഷൺമുഖം ചെട്ടി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയാണ് ഇദ്ദേഹം കൊച്ചിയിലെ ദിവാൻ പദവി വഹിച്ചത്. അപ്പൊ ഈ ആർ കെ ഷൺമുഖം ചെട്ടിയുടെ സേവകനായിട്ടുള്ള ഒരു വ്യക്തി, അപ്പൊ ആ ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള മദ്രാസ് ആസ്ഥാനമായിട്ടുള്ള ഒരു കമ്പനി, കമ്പനിയുടെ പേര് ചന്ദ്രിക അല്ലെങ്കിൽ ചാന്ദ്രി. ഓക്കെ, അപ്പൊ ഈ ഒരു കമ്പനിയെ എന്തേൽപ്പിച്ചു? തൃശ്ശൂർ പട്ടണത്തിലെ വൈദ്യുതി വിതരണ ചുമതല ഏൽപ്പിച്ചു. ഓക്കെ, തൃശ്ശൂർ പട്ടണത്തിലെ വൈദ്യുതി വിതരണ ചുമതല ഏൽപ്പിച്ചു. അപ്പൊ ഈ ഒരു സംഭവം നടക്കുന്ന എവിടെയാണ്? തൃശ്ശൂർ ആസ്ഥാനമായിക്കൊണ്ടാണ് ഈ ഒരു ഇലക്ട്രിസിറ്റി സമരം നടക്കുന്നത്. അപ്പൊ ഈ ഒരു നയത്തെ ജാതിമത ഭേദമില്ലാതെ ജനം എതിർക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഈ ഒരു ചാന്ദ്രിക കമ്പനിയെ വൈദ്യുതി വിതരണം ഏൽപ്പിച്ചത് ജാതിമത ഭേദമില്ലാതെ ജനം എതിർത്തു. തൃശ്ശൂരിലെ പൗര മുഖ്യർ രൂപവൽക്കരിച്ച ഒരു Thrissur electrical corporation Thrissur electrical corporation എന്ന കമ്പനിയെ ഇതിന്റെ ചുമതല ഏൽപ്പിക്കണം. അങ്ങനെയുള്ള ഒരു ആവശ്യമായിരുന്നു ഈ ജനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. മനസ്സിലായോ? അതിന് ദിവാൻ വഴങ്ങിയതുമില്ല. ആർ കെ ഷൺമുഖം ചെട്ടിയോട് പറഞ്ഞത് തൃശ്ശൂർ ആസ്ഥാനമായിട്ടുള്ള തൃശ്ശൂർ ഇലക്ട്രിക്കൽ കോർപ്പറേഷൻ എന്ന കമ്പനിയെ വേണം ഈ ഈ ഒരു ഉത്തരവാദിത്തം, വൈദ്യുതി വിതരണത്തിനുള്ള ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട്. മദ്രാസിലുള്ള ചാന്ദ്രി അല്ലെ ചാന്ദ്രിക എന്ന് പറയുന്ന ഈ ഒരു ചന്ദ്രിക എന്ന് പറയുന്ന ഈ ഒരു കമ്പനിയെ ഏൽപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ടായിരുന്നു ജനങ്ങൾ ഇതിനെ എതിർത്തത്. പക്ഷെ ദിവാൻ ഷൺമുഖം ചെട്ടി ഇതിന് വഴങ്ങിയതുമില്ല. മനസ്സിലായല്ലോ? അപ്പോൾ ബഹുജന പ്രക്ഷോഭം നടക്കുകയാണ്. ഈ ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വ്യക്തികൾ ആരൊക്കെ ആരൊക്കെയാണ് നോക്കാം നമുക്ക്. Doctor A R Menon, doctor A R Menon. അതുപോലെ മറ്റൊരു വ്യക്തിയാണ് Ikkanda Warrier, Ikkanda Warrier, C R Iyyunni, C R Iyyunni, പിന്നെ സി കുട്ടൻ നായർ, സി കുട്ടൻ നായർ. ഇവരൊക്കെയായിരുന്നു വൈദ്യുത സമരകാലത്ത് മുന്നോട്ട് വന്നിരുന്ന നേതാക്കൾ. ഈ ഒരു സമയത്ത് ഏറ്റവും ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള നേതാവായിരുന്നു ഈ ഇക്കണ്ട വാര്യർ എന്ന് പറയുന്ന വ്യക്തി, ഈ ഇക്കണ്ട വാര്യർ. ഓക്കെ, ഇക്കണ്ട വാര്യർ ആ ഒരു സമയത്താണ് ശ്രദ്ധേയനായി മാറുന്നത്. അപ്പോൾ ഈ ജനപ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയ വ്യക്തികൾ ആരൊക്കെയാണ്? Doctor A R Menon, E Ikkanda Warrier, C R Iyyunni, C Kuttan Nair എന്നിവരാണ് മുൻനിരയിൽ നിന്ന് ഇതിനെതിരെ പ്രക്ഷോഭം നടത്തിയത്. അപ്പൊ ഇവരെയൊക്കെ എന്ത് ചെയ്തു? അറസ്റ്റ് ചെയ്തു. അങ്ങനെ മർദ്ദനോപായങ്ങളിലൂടെ സമരം അടിച്ചമർത്തുന്നതിൽ സർക്കാർ വിജയിക്കുകയും ചെയ്തു. മനസ്സിലായോ? അപ്പൊ ഈ ഇലക്ട്രിസിറ്റി സമരം അടിച്ചമർത്തുകയാണ് ചെയ്തത്. അപ്പോ പ്രാദേശിക സ്വഭാവവും അതുപോലെ തന്നെ ലക്ഷ്യപരിമിതിയും ഉണ്ടായിരുന്നെങ്കിലും എല്ലാ സമുദായങ്ങളിലും പെട്ട ആളുകൾ അണിനിരന്ന ഒരു ജനകീയ സംരംഭമായിരുന്നു വൈദ്യുതി സമരം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. ക്ലിയർ ആയോ? പ്രാദേശിക സ്വഭാവവും ലക്ഷ്യപരിമിതിയൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും എല്ലാ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളും അണിനിരന്ന ഒരു ജനകീയ സംരംഭം എന്ന നിലയിലാണ് ഇതൊരു ദേശീയ പ്രസ്ഥാനം എന്ന ടോപ്പിക്കിന്റെ അണ്ടറിൽ നമുക്ക് പഠിക്കാനായിട്ട് വന്നത്. ക്ലിയർ ആയോ? അപ്പോൾ ഒരു ജനകീയ സംരംഭമായിരുന്നു ഈ ഒരു വൈദ്യുതി സമരം എന്ന് പറയുന്നത്. അതുവരെ രാഷ്ട്രീയ കാര്യങ്ങളിലൊക്കെ എന്താണ് നിർവികാരമായി നിലകൊണ്ടിരുന്ന തൃശ്ശൂരിലെ ക്രിസ്ത്യാനികളും അതുപോലെ തന്നെ ഈ ഒരു ദേശീയ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. അതായത് ഇങ്ങനെ ഒരു ചോദ്യം വരാം, കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പൂർണ്ണമായും കടന്നു വരാൻ ആരംഭിച്ചത് ഏത് സമരത്തോട് കൂടിയിട്ടാണ്? ഇലക്ട്രിസിറ്റി സമരത്തോട് കൂടിയിട്ടാണ് കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികളുടെ സാന്നിധ്യം വന്നു തുടങ്ങി. അപ്പൊ നമ്മൾ പറഞ്ഞു മർദ്ദനോപായങ്ങളിലൂടെയൊക്കെ ഈ ഒരു സമരം അടിച്ചമർത്തുകയായിരുന്നു ആ ഒരു സമയത്തെ സർക്കാർ ചെയ്തിരുന്നതെന്ന്. അങ്ങനെ വൈദ്യുതി വിതരണ ചുമതല ഈ മദ്രാസ് ആസ്ഥാനമായിട്ടുള്ള ചാന്ദ്രിക എന്ന് പറയുന്ന കമ്പനിയെ തന്നെയാണ് ഏൽപ്പിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ അങ്ങനെ കൊച്ചി ഗവൺമെന്റും ഈ ചാന്ദ്രി അല്ലെ ചന്ദ്രിക കമ്പനിയും തമ്മിൽ ഒരു കരാർ ഉണ്ടാക്കുകയാണ്. ഓക്കെ, അങ്ങനെ കരാറിൽ ഏർപ്പെട്ട ഭരണാധികാരിയാണ് ഷൺമുഖം ചെട്ടി. മനസ്സിലായോ? കൊച്ചി ഗവൺമെന്റും ഈ ചാന്ദ്രി അല്ലെങ്കിൽ ചന്ദ്രിക എന്ന് പറയുന്ന കമ്പനിയും തമ്മിൽ ഒരു കരാറുണ്ടാക്കി. ആ കരാറിൽ ഏർപ്പെട്ട ഭരണാധികാരിയായിരുന്നു ഈ ഷൺമുഖം ചെട്ടി. ഷൺമുഖം ചെട്ടി ആരായിരുന്നു? ദിവാനായിരുന്നു അല്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയായിരുന്നു ഇദ്ദേഹം ദിവാനായിട്ട് നിലനിന്നിരുന്ന ആ ഒരു സമയം, ആ ഒരു ടൈം പീരീഡ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാലത്തേക്ക് തന്നെയാണ് ഈ ഒരു കരാറും സൈൻ ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെയുള്ള സമയം തൃശ്ശൂരിലെ വൈദ്യുതി വിതരണം നടത്താൻ വേണ്ടിയിട്ട് ഉള്ള അവകാശം ആർക്ക് കൊടുത്തു? ഈ ചാന്ദ്രിക എന്ന് പറയുന്ന സ്വകാര്യ കമ്പനിക്ക് തന്നെ ഷൺമുഖം ചെട്ടി കരാർ എഴുതി കൊടുത്തു. എന്നാൽ പിന്നീട് ഇതിനുള്ള അവകാശം തൃശ്ശൂർ മുനിസിപ്പാലിറ്റി തന്നെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. പിൽക്കാലത്ത് വൈദ്യുതി വിതരണം തൃശ്ശൂർ മുനിസിപ്പാലിറ്റി തന്നെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ പരാജയത്തിൽ കലാശിച്ചു എന്നുണ്ടെങ്കിലും വമ്പിച്ച ബഹുജന പങ്കാളിത്തം ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു പ്രക്ഷോഭത്തെ എന്ത് ചെയ്യുന്നത്, ഒരു ചരിത്ര പ്രാധാന്യമുള്ള സംഭവമായിട്ട് നമ്മൾ കാണുന്നത്. മനസ്സിലായല്ലോ? വളരെ ചെറിയൊരു ടോപ്പിക്കാണ് ഇലക്ട്രിസിറ്റി സമരം എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ, എന്തൊക്കെയോ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചതെന്ന്. ഇലക്ട്രിസിറ്റി സമരം അല്ലെങ്കിൽ വൈദ്യുതി സമരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് തൃശ്ശൂര് തൃശ്ശൂരായിരുന്നു ഈ ഒരു സംഭവം നടക്കുന്നത് അല്ലെ? എന്തിനാണ് ഇങ്ങനെ ഈ സംഭവം നടന്നത്? ആ സമയത്തെ ദിവാനായിരുന്ന ആർ കെ ഷൺമുഖം ചെട്ടി അദ്ദേഹത്തിന്റെ സേവകനായിട്ടുള്ള അല്ലെ അദ്ദേഹത്തിന്റെ ശിങ്കിടിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള സ്വകാര്യ കമ്പനി അല്ലെ ചാന്ദ്രിക അല്ലെങ്കിൽ ചന്ദ്രി എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനിയെ ഏൽപ്പിക്കാനുള്ള തീരുമാനം എടുക്കുകയാണ്. അപ്പൊ അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. Thrissur electrical corporation Thrissur electrical corporation എന്ന കമ്പനിയെ ഏൽപ്പിക്കണമെന്നതായിരുന്നു ബഹുജന ആവശ്യം. പക്ഷെ സർക്കാർ അത് അടിച്ചമർത്തി. ആ സമയത്ത് വന്ന നേതാക്കളാണ് ആരൊക്കെ? Doctor A R Menon, E Ikkanda Warrier, പിന്നെ അതുപോലെ തന്നെ C R Iyyunni, C Kuttan Nair എന്നിവരൊക്കെ ഈ സമയത്ത് വന്ന നേതാക്കളാണ്. അവിടെ ശ്രദ്ധേയനായിട്ടുള്ള നേതാവാണ് ഇ ഇക്കണ്ട വാര്യർ. ഓക്കെ, ഇക്കണ്ട വാര്യർ ആയിരുന്നു ആ ഒരു പ്രധാനപ്പെട്ട നേതാവ്, അല്ലെങ്കിൽ ആ സമയം മുതലാണ് അദ്ദേഹത്തെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. പിന്നെ നമുക്ക് പഠിക്കാനായിട്ടുള്ളത് ഇതാ ഈ ഇത് അടിച്ചമർത്തി എന്ന് നമ്മൾ പറഞ്ഞല്ലേ, ഒരു സർക്കാർ അത് അടിച്ചമർത്തി. എന്നിട്ട് ചാന്ദ്രിക കമ്പനിയെ തന്നെ ഏൽപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് വരെ ചാന്ദ്രിക കമ്പനി തന്നെയായിരുന്നു തൃശ്ശൂർ വൈദ്യുത വിതരണം നടത്തിക്കൊണ്ടിരുന്നത്. പിൽക്കാലത്ത് വൈദ്യുതി വിതരണം തൃശ്ശൂർ മുനിസിപ്പാലിറ്റി ഏറ്റെടുക്കുകയും ചെയ്തു. പിന്നെ കേരളത്തിലെ ജനകീയ സമരങ്ങളിലേക്ക് ക്രിസ്ത്യാനികൾ പൂർണ്ണമായും കടന്നു വരാൻ ആരംഭിച്ച ഒരു സമരമാണ് ഇലക്ട്രിസിറ്റി സമരം എന്നുള്ളത്. ക്ലിയർ ആയല്ലോ? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ വൈദ്യുത സമരവുമായി ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. ഈ ഭാഗത്തുനിന്ന് ചോദ്യങ്ങൾ വന്നിട്ടുണ്ട്. ഇയർ ഓർത്തിരിക്കുക, എവിടെയാണ് നടന്നത്, കമ്പനിയുടെ പേര്, നേതാക്കളുടെ പേര്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തിരിക്കുക. ഇനി അടുത്തൊരു ഭാഗത്തേക്ക് വരാം. അടുത്ത ടോപ്പിക് നമുക്ക് പഠിക്കാനായിട്ടുള്ളത് എന്താണ്? കൊച്ചി രാജ്യ പ്രജാമണ്ഡലമാണ്. അപ്പോൾ ഈ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഫോം ചെയ്യുന്നതിനുള്ള ഒരു ഹിസ്റ്ററി ഉണ്ട്. അപ്പോൾ ആ ഒരു ഹിസ്റ്ററി നോക്കിയിട്ട് നമുക്ക് ഈ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന ടോപ്പിക്കിലേക്ക് വരാം. എങ്ങനെയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം രൂപപ്പെടുന്നത് എന്നുള്ള കാര്യങ്ങളിലേക്കാണ് ആദ്യം വരുന്നത്. നോക്കാം. കൊച്ചിയിലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം, ഇതിന്റെ ഭാഗമായിട്ടാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലമൊക്കെ ഫോം ചെയ്യുന്നത്. നമുക്ക് നോക്കാം. അപ്പൊ കൊച്ചിയിൽ ഉത്തരവാദ ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് Cochin State Congress Cochin State Congress എന്നൊരു സംഘടന ടി കെ നായർ സ്ഥാപിക്കുകയാണ്. Okay, T K Nair എന്താണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് കൊച്ചിയിൽ ഉത്തരവാദ ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസ് എന്നൊരു സംഘടന ടി കെ നായർ സ്ഥാപിച്ചു. ഇതുകൂടാതെ തന്നെ മറ്റു പ്രമുഖ നേതാക്കൾ കൂടി ഉണ്ടായിരുന്നു ഇതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. P Kumaran Ezhuthachan, C V Iyyunni, K S Panicker, K Balakrishna Menon, K Ayyappan, Ibrahim, അങ്ങനെ ഒരുപാട് നേതാക്കള് നേതാക്കന്മാരുണ്ടായിരുന്നു ഈ ഒരു സംഘടനയ്ക്ക്. കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസ് സ്ഥാപിച്ചത് കെ ടി കെ നായരാണ്. ടി കെ നായരെ കൂടാതെയുള്ള മറ്റു പല നേതാക്കളുടെ പേരുകളാണ് നമ്മൾ പറഞ്ഞത്. അത് ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ഒന്ന് പരിചയപ്പെട്ട് വെച്ചാൽ മതി ഈ പേരുകൾ കേട്ടോ. P Kumaran Ezhuthachan, C V Iyyunni, K S Panicker, K Balakrishna Menon, K Ayyappan, Ibrahim എന്ന എന്നുള്ളവരായിരുന്നു മറ്റ് നേതാക്കൾ. അതുപോലെ ഈ സമയത്ത് തന്നെ കോൺഗ്രസും കൊച്ചിയിൽ സജീവമായി പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ, പിന്നെ K N Nambeesan, G S Dara Singh, C Achutha Menon എന്നിവരൊക്കെയായിരുന്നു ഈ കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങളൊക്കെ നയിച്ചിരുന്നത്. മനസ്സിലാവുന്നുണ്ടോ? കോൺഗ്രസും ഈ ഒരു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഈ കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസ് ഫോം ചെയ്ത ആ ഒരു സമയത്ത് കോൺഗ്രസും എന്ത് ചെയ്യുന്നുണ്ട്? കൊച്ചി കോൺഗ്രസ് കൊച്ചി കോൺഗ്രസും ഇവിടെ സജീവമായി പ്രവർത്തിച്ചു തുടങ്ങി. കോൺഗ്രസ് കൊച്ചി കോൺഗ്രസിന്റെ നേതാക്കളായിരുന്നു കൊച്ചി കോൺഗ്രസ് കൊച്ചി കോൺഗ്രസിന്റെ നേതാക്കളായിരുന്നു വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ, അതുപോലെ K N Nambeesan, G S Dara Singh, C Achutha Menon എന്നിവരൊക്കെ. ഇനി കൊച്ചിയിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഈ കോൺഗ്രസ് തീരുമാനിച്ചു. ഓക്കെ, കോൺഗ്രസ് തീരുമാനിക്കുകയാണ് കൊച്ചിയിൽ ഉത്തരവാദ പ്രക്ഷോഭം ആരംഭിക്കണം. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് I N C സമ്മേളനം, അതായത് ഹരിപുര സമ്മേളനം നടന്നല്ലോ, ഹരിപുര സമ്മേളനം. ഈ ഹരിപുര I N C സമ്മേളനത്തിൽ ഒരു തീരുമാനം ഉണ്ടായി. എന്തായിരുന്നു ആ തീരുമാനം എന്ന് വെച്ചാൽ I N C നാട്ടുരാജ്യങ്ങളുടെ കാര്യങ്ങളിൽ സജീവമായി ഇടപെടുന്നതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം എന്നുള്ള തീരുമാനമാണ് ഈ ഹരിപുര സമ്മേളനത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ കൊച്ചിയിലെ ഉത്തരവാദ പ്രക്ഷോഭം ആരംഭിക്കാൻ വേണ്ടിയുള്ള കോൺഗ്രസിന്റെ തീരുമാനം അത് വേണ്ട എന്ന് വെച്ചു, മാറ്റിവെക്കപ്പെട്ടു ആ ഒരു തീരുമാനം. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ജനുവരിയിൽ കൊച്ചിയിൽ ദ്വിഭരണം ഏർപ്പെടുത്തി. ഓക്കെ, കൊച്ചിയിൽ ദ്വിഭരണം കൊച്ചിയിൽ ദ്വിഭരണം വരികയാണ്. അപ്പൊ ദ്വിഭരണം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ അനുസരിച്ചുകൊണ്ടുള്ള ഒരു ദ്വിഭരണമാണ് കൊച്ചിയിൽ ഏർപ്പെടുത്തി ഏർപ്പെടുത്തിയത്. അതായത് രാജകീയ വിളംബരത്തോട് കൂടിയിട്ടാണ് കൊച്ചിയിൽ ഏർപ്പെടുത്തുന്നത്. അതിന് മാതൃകയാക്കിയത് മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ അനുസരിച്ച് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിലവിൽ വന്ന ദ്വിഭരണ സമ്പ്രദായം ഉണ്ടല്ലോ, ആ ഒരു ദ്വിഭരണ സമ്പ്രദായത്തിന്റെ മാതൃകയിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് കൊച്ചിയിൽ ദ്വിഭരണം കൊണ്ടുവരുന്നത്. ഓക്കെ, രാജാവിന്റെ ഒരു വിളംബരത്തോട് കൂടിയിട്ടാണ് കേട്ടോ.
പിന്നെ ആ ഒരു നിയമസഭയിലെ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങൾ, അപ്പൊ നിയമസഭ നിയമസഭയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളിൽ നിന്ന് ഭൂരിപക്ഷം നിർദ്ദേശിക്കുന്ന ആളെ മന്ത്രിയായി നിയമിക്കുമെന്നും അതുപോലെ കൃഷി, സഹകരണം, പൊതുജനാരോഗ്യം, പഞ്ചായത്ത്, വ്യവസായം അങ്ങനെയുള്ള വകുപ്പുകളുടെയൊക്കെ ചുമതല ആ മന്ത്രിയെ ഏൽപ്പിക്കും എന്നുള്ളതൊക്കെയായിരുന്നു ഈ ഒരു ദ്വിഭരണം കൊണ്ടുവന്നതിലെ വ്യവസ്ഥ എന്ന് പറയുന്നത്. മനസ്സിലായോ? നിയമസഭയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളിൽ നിന്ന് ഭൂരിപക്ഷം ലഭിക്കുന്ന ആളെ മന്ത്രിയാക്കുകയും അതുപോലെ കൃഷി, സഹകരണം, പൊതുജനാരോഗ്യം, പഞ്ചായത്ത്, വ്യവസായം അങ്ങനെയുള്ള വകുപ്പുകളുടെ ചുമതലയൊക്കെ ആ ഒരു മന്ത്രിയെ ഏൽപ്പിക്കും എന്നുള്ളതൊക്കെയായിരുന്നു ഈ രാജാവിന്റെ വിളംബരത്തിലെ കാര്യങ്ങൾ. അപ്പൊ ഈ ഒരു വിളംബര പ്രകാരം നടന്ന തെരഞ്ഞെടുപ്പിൽ കൊച്ചിൻ കോൺഗ്രസും കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസും, നമ്മൾ ഈ പറഞ്ഞ കൊച്ചിൻ കോൺഗ്രസും കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസും തമ്മിലാണ് മത്സരം. പ്രധാനപ്പെട്ട പ്രധാനമായിട്ടും ഈ ഒരു മത്സരം നടക്കുന്നത് കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസും കൊച്ചിൻ കോൺഗ്രസും തമ്മിലായിരുന്നു. അപ്പോൾ ഈ കൊച്ചിൻ കോൺഗ്രസിന് കൊച്ചിൻ കോൺഗ്രസിന് എന്ത് ചെയ്തു? പതിമൂന്ന് സീറ്റ് ലഭിച്ചു. കൊച്ചിൻ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റ് ലഭിച്ചു. അതുപോലെ തന്നെ കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസിന് പന്ത്രണ്ട് സീറ്റും ലഭിച്ചു. മനസ്സിലായോ? ഒരു വിളംബര പ്രകാരം എന്താണ് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ കൊച്ചിൻ കോൺഗ്രസിനും കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസിനും തമ്മിലുള്ള പ്രധാനപ്പെട്ട മത്സരം നടന്നത്. അതിലെ കൊച്ചിൻ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റുകളും കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസിന് പന്ത്രണ്ട് സീറ്റുകളും ലഭിച്ചു. പിന്നെ സ്വതന്ത്രന്മാരുടെ പിന്തുണയോട് കൂടി ലഭിച്ച ഈ കൊച്ചിൻ കോൺഗ്രസ് കൊച്ചിൻ കോൺഗ്രസ് ആണ് അപ്പോൾ എലക്ട് ചെയ്യപ്പെട്ടത് അല്ലേ? പിന്നെ സ്വതന്ത്രന്മാരുടെ പിന്തുണ കൂടി ഈ കൊച്ചിൻ കോൺഗ്രസിന് ഉണ്ടായിരുന്നു. അങ്ങനെ കൊച്ചിൻ കോൺഗ്രസിലെ അമ്പാട്ട് ശിവരാമ മേനോൻ അമ്പാട്ട് ശിവരാമ മേനോൻ അമ്പാട്ട് ശിവരാമ മേനോൻ ഈ അമ്പാട്ട് ശിവരാമ മേനോൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ജൂൺ മാസത്തിൽ എന്ത് ചെയ്യുന്നു? ആ കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രിയായിട്ട് അധികാരമേൽക്കുകയാണ്. കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രി, കൊച്ചിയിലെ ആദ്യ ജനകീയ മന്ത്രി. ഓക്കെ, അപ്പൊ ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ജൂൺ മാസത്തിൽ കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രിയായിട്ട് അധികാരമേറ്റു. നമ്മൾ എന്താ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? കൊച്ചിയിൽ ഉത്തരവാദ ഭരണം സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് നടന്നിട്ടുള്ള കുറെ കാര്യങ്ങളാണ്. ഓക്കെ, അതിന്റെ ബേസിസിലാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലമൊക്കെ ഫോം ചെയ്യുന്നത്. അപ്പൊ ഈ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഫോം ചെയ്യുന്നതിന്റെ പിന്നിലായി നടന്ന കുറെ ഹിസ്റ്റോറിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞു വരുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പൊ കൊച്ചിയിൽ അതിൽ തൊട്ട് ഒന്നുകൂടെ പറയാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറില് കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസ് ഫോം ചെയ്യുകയാണ്. പ്രധാനപ്പെട്ട നേതാവ് T K Nair T K നായരാണ് ഇത് സ്ഥാപിക്കുന്നത്. ഇത് കൂടാതെ തന്നെ എന്താണ് കൊച്ചിൻ കോൺഗ്രസ് കൊച്ചിൻ കോൺഗ്രസും ഉണ്ടായിരുന്നു അല്ലേ ആ സമയത്ത്. അപ്പൊ കൊച്ചിൻ കോൺഗ്രസ് എന്ന് പറയുമ്പോൾ അതിന്റെ പ്രധാനപ്പെട്ട നേതാവ് വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനും കെ എൻ നമ്പീശനും ഒക്കെ ആയിരുന്നേ. പിന്നെ കൊച്ചിയിലെ ഉത്തരവാദ പ്രക്ഷോഭം ആരംഭിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കൊച്ചിൻ കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന തീരുമാനിക്കുകയാണ്. പക്ഷേ I N സിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ ഒരു തീരുമാനം വന്നു. എന്താണ്? ആ ഈ I N ഈ I N C എന്ന് പറയുന്ന നാട്ടുരാജ്യങ്ങളുടെ കാര്യത്തിൽ സജീവമായി ഇടപെടാനായിട്ട് പാടില്ല, അതിൽ നിന്ന് വിട്ടു നിൽക്കണമെന്നൊക്കെ പറഞ്ഞ് തീരുമാനം വന്നു. അപ്പൊ അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടില് പിന്നീട് എന്താണ് കൊച്ചിയിലെ ദ്വിഭരണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള രാജകീയ വിളംബരം വരികയാണ്. ഈ ദ്വിഭരണത്തിന്റെ അടിസ്ഥാനം ആക്കിക്കൊണ്ട്, അതായത് എന്തിനെ ബേസ് ചെയ്തിട്ടാണ് ഈ ദ്വിഭരണം വന്നത്?
ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ അതിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ അതിനെ മാതൃക മാതൃകയാക്കിക്കൊണ്ടാണ് കൊച്ചിയിൽ ദ്വിഭരണം വിഭാവനം ചെയ്തത്. ഇനി അങ്ങ് പിന്നീട് നിയമസഭയിൽ തെരഞ്ഞെടുപ്പ് നടന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗങ്ങളിൽ ഭൂരിപക്ഷം ലഭിക്കുന്ന ആര് ആരാണോ അവരെ മന്ത്രിയാക്കും. അവർക്ക് കുറെ വകുപ്പുകൾ ഏർപ്പെടുത്തി കൊടുക്കും. അങ്ങനെ ഇലക്ഷൻ നടക്കുകയാണ്. ആരൊക്കെ തമ്മിലാണ് മത്സരിച്ചത്? കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസും കൊച്ചിൻ കോൺഗ്രസും അല്ലെ? അപ്പോൾ ഈ ഒരു കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസും കൊച്ചിൻ കോൺഗ്രസും തമ്മിൽ മത്സരിച്ചു. കൊച്ചിൻ കോൺഗ്രസിന് പതിമൂന്ന് സീറ്റുകളും കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസിന് പന്ത്രണ്ട് സീറ്റുകളും ലഭിച്ചു. പിന്നെ സ്വതന്ത്രന്മാരുടെ പിന്തുണ കൂടി കൊച്ചിൻ കോൺഗ്രസിന് ലഭിച്ചു. അങ്ങനെ കൊച്ചിൻ കോൺഗ്രസിൽ നിന്ന് അമ്പാട്ട് ശിവരാമ മേനോൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി എന്ത് ചെയ്യാണ്? കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രിയായിട്ട് സ്ഥാനമേറ്റു. എന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ജൂൺ മാസത്തിൽ. ഇത്രയും ക്ലിയർ ആയല്ലോ. പിന്നീട് രണ്ട് മാസത്തിന് ശേഷം ഈ അമ്പാട്ട് ശിവരാമ മേനോൻ അന്തരിക്കുകയാണ്. പിന്നെ ചാർജ് എടുക്കുന്നത് ഡോക്ടർ എ ആർ മേനോനാണ്. ഡോക്ടർ എ ആർ മേനോനാണ് പിന്നീട് ചാർജ് എടുക്കുന്നത്. Doctor A R Menon A R മേനോനാണ് പിന്നീട് മന്ത്രിയായിട്ട് ചാർജ് എടുത്തത്. പിന്നെ ഇദ്ദേഹവും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടില് ഒരു അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ചപ്പോ പ്രതിപക്ഷ മന്ത്രിയായിരുന്ന കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസിലെ T K Nair T K Nair എന്ത് ചെയ്തു? മന്ത്രിയായി. അതായത് ടി കെ നായർ എന്ന് പറയുന്നത് കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസ് ആണ് അല്ലെ? പ്രതിപക്ഷമായിരുന്ന കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസിലെ ടി കെ നായരാണ് പിന്നീട് മന്ത്രിയാവുന്നത്. മനസ്സിലായോ? കൊച്ചിയിലെ ആദ്യത്തെ ജനകീയ മന്ത്രി എന്ന് പറയുന്നത് അമ്പാട്ട് ശിവരാമ ശിവരാമ മേനോനാണ്. ഇദ്ദേഹം കൊച്ചിൻ കോൺഗ്രസിലെ വ്യക്തിയാണ് അല്ലെ? പിന്നീട് ഇദ്ദേഹം മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ ഡോക്ടർ എ ആർ മേനോനാണ് മന്ത്രിയായി മാറിയത്. പിന്നെ ഒരു അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് ഇദ്ദേഹം രാജിവെച്ചപ്പോൾ കൊച്ചിൻ സ്റ്റേറ്റ് കോൺഗ്രസ്, അതായത് പ്രതിപക്ഷ പ്രതിപക്ഷത്ത് നിന്ന് ഒരു ഒരു ആള് മന്ത്രിയാവുകയാണ്. അത് ടി കെ നായരായിരുന്നു. ക്ലിയർ ആയല്ലോ? ഇനി ഈ സമയത്ത് ഭരണത്തില് പരിമിതമായിട്ടുള്ള പങ്കാളിത്തം മാത്രമാണ് ജനങ്ങൾക്ക് നൽകിയിരുന്നത്. മനസ്സിലായോ? അതായത് ഈ ദ്വിഭരണ പരിഷ്കാരം എന്ന് പറയുന്നത് കൊച്ചിയിലെ ജനങ്ങളിൽ അല്ലെ കൊച്ചിയിലെ പുരോഗമനവാദികളായിട്ടുള്ള കുറെ ആൾക്കാരെ ഒന്നും തൃപ്തിപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. ജനങ്ങൾക്ക് വളരെ പരിമിതമായിട്ടുള്ള പങ്കാളിത്തം മാത്രമാണ് കൊടുത്തിരുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രായപൂർത്തി വോട്ടവകാശത്തിനും ഉത്തരവാദ ഭരണത്തിനും വേണ്ടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് V R Krishnan Ezhuthachan V R Krishnan Ezhuthachan എന്ത് ചെയ്യാണ്? ആ അപ്പൊ ഈ വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ എന്ന് പറയുന്ന വ്യക്തിയുടെ നേതൃത്വത്തിൽ കുറെ യുവാക്കൾ ചേർന്നിട്ടാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന സംഘടന രൂപവൽക്കരിക്കുന്നത്. കൊച്ചി രാജ്യ പ്രജാമണ്ഡലം, കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. ഓക്കെ, അപ്പൊ എന്തിനു വേണ്ടിയിട്ടാണ്? കൊച്ചിയില് ആ ദ്വിഭരണം വേണ്ട, അതിന് പകരം എന്ത് വേണം? പ്രായപൂർത്തി വോട്ടവകാശത്തിനും ഉത്തരവാദ ഭരണത്തിനും വേണ്ടിയിട്ട്. പ്രായപൂർത്തി വോട്ടവകാശം, ഉത്തരവാദ ഭരണം, പ്രായപൂർത്തി വോട്ടവകാശം, പ്രായപൂർത്തി വോട്ടവകാശം, അതുപോലെ തന്നെ ഉത്തരവാദ ഭരണം, ഈ രണ്ട് കാര്യങ്ങളാണ്.
ഉത്തരവാദ ഭരണം. ഈ രണ്ട് കാര്യങ്ങളും മുന്നിൽ കണ്ടുകൊണ്ട്, അല്ലെ അതിലെ ഊന്നിക്കൊണ്ട് ഈ ആവശ്യങ്ങളായിരുന്നു കൊച്ചി രാജ്യ പ്രജ പ്രജാമണ്ഡലം മുന്നോട്ട് വെച്ചത്. ഇത് ഫോം ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം ഫോം ചെയ്യുന്നത്. അതിന്റെ ലീഡർ ആരായിരുന്നു? വി ആർ കൃഷ്ണൻ എഴുത്തച്ഛൻ. ഇത് പി വൈ ക്യു ആണ്. വി ആർ കൃഷ്ണൻ എഴുത്തച്ഛനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ജനുവരി മാസം ഇരുപത്തി ആറാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? കൊച്ചിയിൽ പ്രായപൂർത്തി വോട്ടവകാശത്തോടെയുള്ള ഉത്തരവാദ ഭരണത്തിന് വേണ്ടി രൂപം കൊണ്ട കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. ഓക്കെ, അതിന്റെ ഡേറ്റ് ഓർത്ത് വെച്ചേക്ക്. ഇനി A F W Dixon A F A F W Dixon A F W Dixon അതാരാണ്? ഈ പേര് നിങ്ങൾ റാങ്ക് ഫയലിലൊക്കെ കണ്ടിട്ടുണ്ടാവും. എ എഫ് ഡബ്ല്യു ഡിക്സൺ. ഈ പ്രജാമണ്ഡലത്തിന്റെ നീക്കങ്ങൾക്ക് തടയിടാൻ വേണ്ടിയിട്ട് കൊച്ചി ദിവാനായിരുന്ന എ എഫ് ഡബ്ല്യു ഡിക്സൺ എന്താണ് നീക്കങ്ങൾ ആരംഭിക്കുകയാണ്. ഇതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജനുവരി മാസം ഇരിഞ്ഞാലക്കുട ഇരിങ്ങാലക്കുടയിൽ വെച്ച് ഇരിഞ്ഞാലക്കുടയിൽ വെച്ചിട്ട് എന്താണ് പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ വാർഷിക സമ്മേളനം നടത്താൻ വേണ്ടി തീരുമാനിച്ചിരുന്നു. അപ്പൊ ഈ എ എഫ് ഡബ്ല്യു ഡിക്സൺ എന്ത് ചെയ്തു? ഈ ഒരു നീക്കത്തെ അല്ലെങ്കിൽ ഈ ഒന്നാമത് ഒന്നാമത്തെ വാർഷിക സമ്മേളനത്തെ നിരോധി നിരോധിച്ചു. ഓക്കെ, സർക്കാരിന്റെ പിന്തുണയോട് കൂടിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ട് ജനുവരി മാസം ഇരിഞ്ഞാലക്കുടയിൽ വെച്ച് നടത്താൻ വേണ്ടി തീരുമാനിച്ച നമ്മുടെ പ്രജാമണ്ഡലത്തിന്റെ ആദ്യത്തെ വാർഷിക സമ്മേളനം നിരോധിച്ചു. പക്ഷെ സമ്മേളനം നടന്നു കേട്ടോ. സമ്മേളനം ആ ഒരു നിരോധനത്തിനെയൊക്കെ മറികടന്നുകൊണ്ട് നേതാക്കൾ സമ്മേളനം സംഘടിപ്പിച്ചു. പക്ഷെ അതിൽ പങ്കെടുത്ത പ്രതിനിധികളെയൊക്കെ എന്ത് ചെയ്തു? അവർ അറസ്റ്റ് ചെയ്തു. പിന്നീട് പ്രജാമണ്ഡലത്തിന്റെ നിരോധനം പിൻവലിച്ചു. സംഘടനയ്ക്ക് സുഗമമായിട്ട് പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഒന്നും നിലവിലുണ്ടായിരുന്നില്ല. എങ്കിൽ കൂടിയിട്ടും ആ ഒരു പ്രജാമണ്ഡലത്തിന്റെ നിരോധനമൊക്കെ പിൻവലിച്ചു. പിന്നെ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിലെ ക്വിറ്റ് ഇന്ത്യ സമരം പ്രജാമണ്ഡലത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് കുറച്ചും കൂടി ഉണർവേകുകയൊക്കെ ചെയ്തു. സംഘടനയുടെ ആഭിമുഖ്യത്തിൽ ധാരാളം യോഗങ്ങളും പ്രകടനങ്ങളും ഒക്കെ നടന്നു. സജീവ പ്രവർത്തനങ്ങളിൽ പലരും പക്ഷെ അറസ്റ്റിലാവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചില് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ ഈ പ്രജാമണ്ഡലത്തിലെ പത്തൊൻപത് സ്ഥാനാർത്ഥികളിൽ പന്ത്രണ്ട് പേരും വിജയിക്കുകയാണ്. അതായത് ഈ പ്രജാമണ്ഡലത്തിന് എന്താണ് ജനങ്ങൾക്കിടയിൽ വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ഇൻഫ്ലുവൻസ് വരാൻ കാരണം? അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ ഒരു വെള്ളപ്പൊക്കം ഉണ്ടായി. അപ്പൊ ആ ഒരു സമയത്തെ കെടുതികളിൽ കൊച്ചി രാജ്യത്തിലെ ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഈ ഒരു സംഘടന മുന്നിട്ടിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടില് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് പ്രജാമണ്ഡലം സജീവമായിട്ട് പ്രവർത്തിച്ചു. പിന്നെ കൊച്ചി കേന്ദ്രീകരിച്ച് ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് ഈ ഒരു സജീവമായി പ്രവർത്തിച്ചതും ഉത്തരവാദ ഭരണത്തിന് വേണ്ടിയിട്ട് പ്രജാമണ്ഡലം ശബ്ദമുയർത്തിയതും ഒക്കെ ജനങ്ങൾക്കിടയിൽ ഈ പ്രജാമണ്ഡലത്തിന് വലിയൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കി. അപ്പൊ അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ പ്രജാമണ്ഡലത്തിൽ പത്തൊൻപത് സ്ഥാനാർത്ഥികളിൽ പന്ത്രണ്ട് പേരും, ഓക്കെ, പത്തൊൻപത് സ്ഥാനാർത്ഥികളിൽ പന്ത്രണ്ട് പേരും വിജയിക്കുകയാണ് ചെയ്തത്. ഓക്കെ, പത്തൊൻപത് സ്ഥാനാർത്ഥികളിൽ പന്ത്രണ്ട് പേരും വിജയിച്ചു. അവര് നിയമസഭയിൽ സജീവമായ ഒരു പ്രതിപക്ഷമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്തു. അപ്പൊ ആ സമയത്താണ് മഹാരാജാവ് കുറെ വകുപ്പുകൾ കൂടി ഈ നിയമസഭയ്ക്ക് വിട്ടുകൊടുക്കുകയും ഒരാളെ കൂടി മന്ത്രിയാക്കുകയും ചെയ്തു. അപ്പൊ ഉത്തരവാദ ഭരണലബ്ധിക്ക് വേണ്ടിയിട്ട് പ്രവർത്തനങ്ങൾ സജീവമായിട്ട് നമ്മുടെ ഈ ഒരു പ്രജാമണ്ഡലം തുടർന്നുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒമ്പതാം തീയതി കൊച്ചിയിൽ എന്ത് ചെയ്തു? ആ കൊച്ചിയിൽ ഉത്തരവാദ ഭരണദിനം, ഉത്തരവാദ ഭരണദിനം, ഉത്തരവാദ ഭരണദിനം കൊച്ചിയിൽ ഉത്തരവാദ ഭരണ ദിനമായിട്ട് ആചരിക്കപ്പെട്ടു. ഉത്തരവാദ ലബ്ധിക്ക് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പ്രജാമണ്ഡലം സജീവമായി തുടരുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ജൂലൈ ഇരുപത്തി ഒമ്പതിന് കൊച്ചിയിൽ ഉത്തരവാദ ഭരണ ദിനമായി ആചരിക്കപ്പെടുകയും ചെയ്തു. പിന്നെ ഈ പ്രജാമണ്ഡലത്തിന്റെ എന്താണ് ആളുകളൊക്കെ നിയമസഭ ബഹിഷ്കരിക്കുകയും എത്രയും വേഗം തന്നെ ഉത്തരവാദ ഭരണം അനുവദിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ട് മുപ്പത് നിയമസഭാ അംഗങ്ങൾ മഹാരാജാവിന് ഒരു മെമ്മോറിയൽ സമർപ്പിച്ചു. ഓക്കെ, ഉത്തരവാദ ഭരണ ദിനമായിട്ടൊക്കെ ആചരിച്ചിട്ടുണ്ട്, പക്ഷെ എന്ത് ചെയ്തില്ല, ആ ഒരു ഉത്തരവാദ ഭരണം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉത്തരവാദ ഭരണം അനുവദിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുപ്പത് നിയമസഭാ അംഗങ്ങൾ മഹാരാജാവിന് ഒരു മെമ്മോറിയൽ സമർപ്പിക്കുകയാണ്. പിന്നീട് അവിശ്വാസ പ്രമേയം വരുന്നു. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് മന്ത്രിമാരൊക്കെ രാജിവെക്കുന്നു. അവരുടെ വകുപ്പുകൾ രാജാവ് വീണ്ടും ഏറ്റെടുക്കും. വീണ്ടും കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുകയാണ്. അപ്പൊ രാജാവ് എന്ത് ചെയ്യുന്നു? ആ ജനകീയ മന്ത്രിസഭയ്ക്ക് വീണ്ടും കുറെ വകുപ്പുകൾ വിട്ടുകൊടുത്തു. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഒക്ടോബർ പതിനെട്ടിന് എറണാകുളത്ത് രാജേന്ദ്രം മൈതാനത്തുണ്ടായ ലാത്തി ചാർജിനെ തുടർന്നുണ്ടായ അഭിപ്രായ വ്യത്യാസം കാരണം ടി കെ നായർ ഒഴികെയുള്ള മൂന്ന് മന്ത്രിമാരും രാജിവെച്ചു. ഉം തുടർന്ന് ടി കെ നായരുടെ നേതൃത്വത്തിൽ മറ്റൊരു മൂന്നംഗ മന്ത്രിസഭ നിലവിൽ വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് പിന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള തെരഞ്ഞെടുപ്പ് കൊച്ചിയിൽ നടക്കുകയാണ്. കൊച്ചിയിലെ തെരഞ്ഞെടുപ്പ്. ഓക്കെ, എന്തിന്റെ ബേസിസിലാ? പ്രായപൂർത്തി വോട്ടവകാശം. കൊച്ചിയിലെ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ, പ്രായപൂർത്തി വോട്ടവകാശം പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊച്ചിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പൊ പ്രജാമണ്ഡലത്തിന് വ്യക്തമായ ഭൂരിപക്ഷമാണ് ലഭിക്കുന്നത്. അപ്പൊ ഈ സമയത്താണ് പ്രജാമണ്ഡലം എന്ത് ചെയ്യുന്നത്? I N സിയിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ ലയിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ലയിക്കുകയാണ്. അതായത് ലക്ഷ്യം പൂർത്തിയാക്കി പിരിച്ചുവിടുകയാണ് ഈ ഒരു പ്രജാമണ്ഡലത്തിനെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് തൃശ്ശൂരിലെ അവസാന സമ്മേളനം കെ കാമരാജൻ കെ കാമരാജ് ഉദ്ഘാടനം ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തൃശ്ശൂർ വെച്ച് നടക്കുന്ന ഫസ്റ്റ് മീറ്റിംഗ് നടന്നത് ഇരിഞ്ഞാലക്കുടയാണെന്ന് പറഞ്ഞു.
അപ്പൊ അവസാന മീറ്റിംഗ് തൃശ്ശൂർ വെച്ചിട്ടാണ് നടക്കുന്നത്. കെ കാമരാജ് ആയിരുന്നു അത് ഉദ്ഘാടനം ചെയ്തത്. കെ കാമരാജ് ഉദ്ഘാടനം ചെയ്തു. അപ്പൊ ഈ ഒരു സമ്മേളനത്തോട് കൂടിയിട്ടാണ് ലക്ഷ്യം പൂർത്തിയാക്കിയിട്ട് ഈ ഒരു സംഘടനയെ പിരിച്ചുവിടുന്നത്. പിന്നീട് ഈ ഒരു സംഘടന എന്താണ് ചെയ്യുന്നത്? ആ അത് I N സിയിൽ I N സിയിൽ ജോയിൻ ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തൃശ്ശൂർ കെ കാമരാജ് ഉദ്ഘാടനം ചെയ്ത നമ്മുടെ കൊച്ചിൻ പ്രജാമണ്ഡലത്തിന്റെ അവസാന സമ്മേളനമാണ് കൊച്ചിൻ രാജ്യപ്രജാമണ്ഡലത്തിന്റെ അവസാന സമ്മേളനം. അപ്പോൾ തിരുവിതാംകൂറും കൊച്ചിയും സംയോജിക്കുകയാണ്, അതായത് തിരുക്കൊച്ചി തിരുക്കൊച്ചി സംയോജനം നടക്കുകയാണ്. അപ്പൊ അതോടുകൂടിയിട്ട് ഈ ഒരു പാർട്ടീനെ എന്ത് ചെയ്യണം? I N സിയിൽ ലയിപ്പിക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ നമ്മുടെ ഈ ഒരു കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന് പറയുന്ന ഈ ഒരു പാർട്ടി എന്താ ചെയ്യുന്നത്? I N സിയിൽ ലയിക്കുകയാണ് ചെയ്യുന്നത്. മനസ്സിലായോ? ഇതാണ് ഈ ഒരു കാര്യത്തെക്കുറിച്ച്, അല്ലെങ്കിൽ കൊച്ചി രാജ്യ പ്രജാമണ്ഡലത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പൊ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന് പറയുന്ന സംഘടന എന്താണ്? ജനങ്ങളുടെ ജനങ്ങളുടെ ഉള്ളിലേക്ക് അതിനൊരു ഇൻഫ്ലുവൻസ് ഉണ്ടാകാനുള്ള കാരണം നമ്മൾ പറഞ്ഞിരുന്നു. എന്താണ്? ആ അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് വെള്ളപ്പൊക്കം ഉണ്ടായ സമയത്ത് ആ ഒരു കെടുതിയിൽ കൊച്ചി രാജ്യത്തെ ജനങ്ങൾക്കൊക്കെ ഒരുപാട് സപ്പോർട്ട് കൊടുത്തിരുന്ന ഒരു സംഘടനയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടിൽ ക്വിറ്റ് ഇന്ത്യ സമരകാലത്ത് പ്രജാമണ്ഡലം സജീവമായി പ്രവർത്തിച്ചു. അങ്ങനെ എന്താണ്? ഖാദി പ്രചരണം, മദ്യനിരോധനം, വിദ്യാഭ്യാസ പുരോഗതി, പിന്നെ അതുപോലെ തന്നെ തൊഴിലാളികളുടെ പുരോഗതി, അതിനൊക്കെ വേണ്ടുന്ന പ്രവർത്തനങ്ങളൊക്കെ ഈ ഒരു കൊച്ചി രാജ്യ പ്രജാമണ്ഡലം മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കൊച്ചി രാജാവിന്റെ സർവാധിപത്യത്തിനെതിരായിട്ട് ജനങ്ങൾക്ക് തുല്യതയും അതുപോലെ രാഷ്ട്രീയ അധികാരവും ഒക്കെ നേടിക്കൊടുക്കുക എന്നുള്ളതൊക്കെയായിരുന്നു പ്രജാമണ്ഡലത്തിന്റെ മുഖ്യ പ്രവർത്തനങ്ങൾ. ക്ലിയർ ആവുന്നുണ്ടോ? അപ്പൊ ഈ ഒരു പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് വെച്ചതുകൊണ്ടാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന് പറയുന്ന ഈ ഒരു പാർട്ടി ജനങ്ങൾക്ക് വളരെ ജനങ്ങളിലേക്ക് വളരെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ട് മാറിയത്. പിന്നെ തിരുക്കൊച്ചി സംയോജനം നടക്കുന്ന സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് തൃശ്ശൂര് വെച്ചിട്ട് നടക്കുന്ന ഈ ഒരു സമ്മേളനത്തിലാണ് തിരുവിതാംകൂറും കൊച്ചിയും സംയോജിക്കാൻ പോകുന്നത് കൊണ്ട് ഈ ഒരു പാർട്ടിയെ I N സിയിൽ ലയിപ്പിക്കാനായിട്ട് തീരുമാനിച്ചത്. അങ്ങനെ കൊച്ചി രാജ്യ പ്രജാമണ്ഡലം എന്ന് പറയുന്നത് ലക്ഷ്യം പൂർത്തിയാക്കി പിരിച്ചുവിട്ട ആദ്യത്തെ സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. ലക്ഷ്യം പൂർത്തിയാക്കി പിരിച്ചുവിട്ട ആദ്യ സംഘടന. എന്തായിരുന്നു ലക്ഷ്യം? ഉത്തരവാദ ഭരണം കൊണ്ടുവരിക, അതുപോലെ തന്നെ എന്താണ്? ആ പ്രായപൂർത്തി വോട്ടവകാശം വേണം. പ്രായപൂർത്തി വോട്ടവകാശത്തോടു കൂടിയുള്ള ഉത്തരവാദ ഭരണം എന്ന ലക്ഷ്യം പൂർത്തീകരിച്ച ആദ്യത്തെ സംഘടനയാണ് കൊച്ചി രാജ്യ പ്രജാമണ്ഡലം. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് I N സിയിൽ ലയിച്ചു. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് പഠിക്കേണ്ടത്. അപ്പൊ ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ കൊച്ചി എന്ന ടോപ്പിക് ഇന്ന് കംപ്ലീറ്റ് ചെയ്തു. ഓൾറെഡി തിരുവിതാംകൂറും മലബാറും കംപ്ലീറ്റഡ് ആണ്. ഇനി നമുക്ക് കേരള ചരിത്രം എന്ന ഭാഗത്ത് കേരള നവോത്ഥാനം എന്ന ടോപ്പിക്കാണ് കംപ്ലീറ്റ് ആവാനുള്ളത്. വരും ദിവസങ്ങളിൽ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. ഓക്കെ.
തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലേക്ക് കൂടി ഷെയർ ചെയ്തെത്തിക്കുക. കൂടാതെ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അവിടെ റിവിഷൻ പ്ലാനോട് കൂടിയിട്ട് വീക്ക്ലി റിവിഷൻസ് ആണ് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നത്. ആ ഒരു പ്ലാനോട് കൂടിയിട്ടുള്ള റിവിഷൻസ്, അതിനെ ബേസ് ചെയ്തിട്ടുള്ള എക്സാംസ് എല്ലാം പോകുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മുടെ ടെലഗ്രാം ചാനലിലേക്ക് കൂടി ജോയിൻ ചെയ്യുക. ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Thank you all. Have a nice day.